തമിഴ് സിനിമയിൽ കമലഹാസൻ, രജനികാന്ത് എന്നിവർക്ക് പകരമായി മറ്റുള്ളവരെ ചിന്തിക്കാൻ പ്രയാസമാണെന്ന് സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ പറയുന്നു.
ஆரம்பிக்கலாங்களா?
हुकुम टाइगर का हुकुम.
വിജയും അജിത്തും വലിയ താരങ്ങളാണെന്നും എന്നാൽ കമലഹാസനും രജനികാന്തിനും പകരമാകാൻ അവർക്ക് കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ദി മലബാർ ജേർണലിസ്റ്റിനോട് സംസാരിക്കുകയായിരുന്നു ബി ഉണ്ണികൃഷ്ണൻ. തമിഴിൽ കമൽഹാസൻ, രജനികാന്ത് എന്നിവരെ പോലെ മറ്റൊരാൾ വീണ്ടും ആവർത്തിക്കാൻ ബുദ്ധിമുട്ടാണ്. വിജയ് എന്തൊരു വലിയ താരമാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. അതിൽ യാതൊരു സംശയവുമില്ല. വിജയ് വലിയ താരമാണ്. അതുപോലെ അജിത്തും വലിയൊരു താരമാണ്. പക്ഷേ ആ രണ്ടു പേരുകളുടെ കൂടെ ഇവരുടെ പേര് നമുക്ക് ചേർത്ത് വയ്ക്കാൻ പറ്റുമോ? കമൽഹാസൻ, രജനികാന്ത് എന്ന് പറയുന്ന പോലെ വിജയ്, അജിത് എന്ന് പറയാൻ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. എല്ലാ സിനിമ ഇൻഡസ്ട്രിയിലും ഇതുണ്ട്. സിനിമ മാത്രമല്ല, സ്പോർട്സിലും അങ്ങനെയാണ്. അവിടെയും അങ്ങനെയല്ലേ? ബ്രയാൻ ലാറ, സച്ചിൻ ഇവർക്ക് ശേഷം ആരായിരുന്നു? എന്നാൽ ഫുട്ബോളിൽ മാത്രമാണ് അതിങ്ങനെ തുടർന്നു വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു.